ആരാധന, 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 അങ്ങേക്കാരാധന, യേശുവിനാരാധന, എല്ലാവരും സമർപ്പിച്ചൊന്ന് പാടിയാട്ടെ. ആരാധന, അങ്ങേക്കാരാധന, യേശുവിനാരാധന, ആരാധന, ആരാധന, അങ്ങേക്കാരാധന, ആരാധന, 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 അങ്ങേക്കാരാധന, ആരാധന, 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 അങ്ങേക്കാരാധന.
എല്ലാ കണ്ണുകളും ദൈവസാന്നിധ്യത്തിൽ അടച്ച് നിൽക്കുന്ന നിൽപ്പിൽ നിന്നുകൊണ്ട് അല്പനിമിഷം അന്യഭാഷകളിൽ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. നമ്മുടെ കർത്താവിൻ്റെ സാന്നിധ്യം എത്ര പേർ തിരിച്ചറിയുന്നുണ്ട്? അരിഞ്ഞ പുൽപ്പുറങ്ങളിൽ പെയ്തിറങ്ങുന്ന മഴ പോലെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ഈ ആലയത്തിൻ്റെ അകത്ത് വന്നിട്ടുണ്ടെന്ന് എത്ര പേർ തിരിച്ചറിയുന്നുണ്ട്? മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു എന്ന് തിരുവചനം പറയുന്നത് പോലെ നിങ്ങളുടെ അകത്ത് ഇന്ന് പകൽക്കാലം ജീവൻ്റെ വചനത്തിൻ്റെ ശക്തി ചലിക്കുന്ന പകലെന്ന് പറഞ്ഞാൽ എത്ര പേർ അതിനെ വിശ്വസിച്ചുകൊണ്ട് ആത്മാവിൽ ദൈവത്തിന് മഹത്വം കൊടുക്കും? അധരങ്ങളൊന്ന് തുറന്ന് അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കേ. റീമാന ശഖറ്റല റീബാബാബ ലാസി അന്തന. വചനം പറയുന്നു, നിന്റെ വായ വിസ്താരത്തിൽ തുറക്കുക, വിസ്താരത്തിൽ തുറക്കുക, എന്നാൽ ഞാനതിനെ നിറയ്ക്കാം. ഇന്ന് പകൽക്കാലം നീ തുറക്കാൻ തയ്യാറായാൽ ദൈവം നിറയ്ക്കാൻ തയ്യാറാകും. അത് നിന്റെ ഹൃദയമാകട്ടെ, നിന്റെ മനസ്സാകട്ടെ, നിന്റെ ജീവിതമാകട്ടെ, നിന്റെ ശുശ്രൂഷകളാകട്ടെ, നീ ദൈവത്തിന് വേണ്ടി നീ തുറക്കാൻ തയ്യാറെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിറയ്ക്കും. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്?
എന്നെ നിറയ്ക്കുന്ന ആമേ നിറവാണ് അവനെന്ന് തിരിച്ചറിയുന്നവർ ആ നിറവിൽ നിന്നും കൃപമേൽ കൃപ പകർന്നിരിക്കുന്നു എന്ന് വചനം പറയുന്നത് പോലെ ഒരു നിറവിൻ്റെ പകലായി ഇന്ന് പകൽ മാറേണ്ടതിന് അധികാരത്തോടെ അഭിഷേകത്തോടെ ദൈവസഭ ആമേ കർത്താവിൻ്റെ നാമത്തെ ഒന്ന് വെളിപ്പെടുത്തി സ്തുതിച്ചാട്ടെ. ഓ രാമ ശന്തന രഗസിയാധന രബല ഗസിയാന്തന രമസി ലേമ ശകദന രഗസിയാന്തന രബല ബര അതന രഗതന ജന രമന ഗഡഗധ ലബ രബല ഗഡഗധന അതന ഛഗന രഗത ലബര ധഗന രഗസിയാന്തന രബസ ഓ റബ ദല രഗസികതല റബ. അഭിഷേകമുള്ളവർ അടങ്ങിയിരിക്കരുത്, അഭിഷേകമുള്ളവർ അടങ്ങിയിരിക്കരുത്, അന്യഭാഷ പ്രാപിച്ചവർ അടങ്ങിയിരിക്കരുത്. ഇത് നിന്റെ സമയമാണ്, ഇത് നിന്റെ ജീവിതത്തിന്റെ അകത്ത് വഴിത്തിരിവിന്റെ സമയമാണ്. ദൈവവും നീയും തമ്മിൽ കണ്ടുമുട്ടുന്ന സമയമാണ്. ഇന്ന് പകൽ നിന്നെ ഉദ്ദേശിച്ച് തന്നെ ദൈവത്തിന്റെ ആത്മാവ് വലിയ പദ്ധതിയുമായി ഈ പട്ടണത്തിന്റെ നടുവിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. തിരിച്ചറിയുന്നവർ അധികാരത്തോടെ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങുക. ഇതൊരു പുതിയ തുടക്കമാണ്. കഴിഞ്ഞത് നീ മറക്കണ, കഴിഞ്ഞ ജീവിതം നീ മറക്കണ, കഴിഞ്ഞ നഷ്ടങ്ങൾ നീ മറക്കണ, കഴിഞ്ഞ നാളുകളിൽ നീ അനുഭവിച്ച വേദനകൾ മറക്കണ, കഴിഞ്ഞ നാളുകളിൽ നിന്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികൾ നീ മറക്കണ, കഷ്ടങ്ങൾ നീ മറക്കണ, രോഗങ്ങൾ നീ മറക്കണം. എന്തിനാണ്? ഞാൻ പുതിയതൊന്ന് ചെയ്യാൻ പോകുകയാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ പറയുന്നു, പുതിയത്, സംതിങ് ന്യൂ ബിഗിനിങ്. ദൈവാത്മാവ് സഭയ്ക്ക് വേണ്ടി തുടങ്ങുകയാണ്. തുടങ്ങുന്നു, തുടങ്ങുന്നു, തുടങ്ങുന്നു. ആമേ, എവിടെയൊക്കെയോ അവസാനിച്ചെന്ന് നീ പറഞ്ഞു, എവിടെയൊക്കെയോ നിന്നുപോയെന്ന് നീ പറഞ്ഞു. ഇല്ല ഇല്ല കുഞ്ഞേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ ആരംഭിച്ചത് ആർക്കും നിർത്താൻ കഴിയത്തില്ല. ആമേ, ഇന്ന് പകൽക്കാല പരിശുദ്ധാത്മാവ് ശക്തിയോടെ പറയുന്നു, ചിലത് ഞാൻ വീണ്ടും ആരംഭിക്കാൻ പോകുകയാണ്. ശക്തിയോടെ, ശക്തിയോടെ, ശക്തിയോടെ. ഇന്ന് പകൽക്കാലം ചിലരുടെ ജീവിതത്തെ തിരിക്കാൻ പോകുകയാണ്, ചിലരുടെ ശുശ്രൂഷകളെ തിരിക്കാൻ പോകുകയാണ്, ചിലരുടെ ജോലി മേഖലകളെ തിരിക്കാൻ പോകുകയാണ്. ചിലരുടെ ജീവിതത്തിൻ്റെ അകത്ത് അവൻ നീ ഒത്തിരി കഷ്ടപ്പെട്ടു, ഒത്തിരി വേദനിച്ചു, ഒത്തിരി നിരാശപ്പെട്ടു, മതി, ഇനഫ് is enough, നീ മതി, മതി, മതി. ഇന്ന് പകൽ ദൈവം പറയുക, ഇതാ ഞാൻ നിന്റെ മേലൊരു അഭിഷേകം ചെയ്ത് ഇന്ന് പകൽക്കാലം പുതിയ നിയോഗത്തോടെ ഞാൻ നിന്നെ അയക്കാൻ പോകുകയാ. ഓ വായി തുറന്ന് അഭിഷേകത്തോടെ ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. തൊടുന്നു, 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 തൊടുന്നു. ഞാൻ ഇന്ന് പകലിൽ കാണുകയാണ്, ഒരു മേഘം ഇറങ്ങിയതുപോലെ നിന്റെ വിഷയത്തിന്റെ പുറത്ത് ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങിക്കഴിഞ്ഞു. ഈ അന്തരീക്ഷത്തിന്റെ അകത്ത് പരിശുദ്ധാത്മാവ് പറയുന്നു, ഇനി നീ കരയേണ്ട വരത്തില്ല, ഇനി നീ ദുഃഖിക്കേണ്ട വരത്തില്ല, ഇനി ഈ രോഗം ചുമന്നുകൊണ്ട് നീ നടക്കേണ്ട വരത്തില്ല, ഇനി ഈ കഷ്ടത നിന്നെ തൊടത്തില്ല. അവൻ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യും. അഭിഷേകത്തോടെ പ്രാർത്ഥിക്കുക, അഭിഷേകത്തോടെ ദൈവത്തെ സ്തുതിക്കുക. ഈ സമയം നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് ആമേൻ നീ എന്തേലുമായി തീരണമെന്ന് ദൈവത്തിന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഇന്ന് പകൽക്കാലം ദൈവം അവൻ്റെ അഭിഷേകത്തെ, ഇരട്ടി അഭിഷേകത്തെ ദൈവാത്മാവ് ഇന്ന് പകൽ പകരാൻ പോകുകയാണ്. എല്ലാ ഹൃദയത്തിൻ്റെ അകത്തുനിന്ന് ദൈവത്തോടൊന്ന് സംസാരിച്ചേ. ചിലർ പറയുക, പറ്റത്തില്ല കർത്താവേ, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു നോക്കി, ഒത്തിരി ഉപവസിച്ചു നോക്കി, ഒത്തിരി ഒത്തിരി ദൂതുകൾ കേട്ടു, പക്ഷേ എൻ്റെ ജീവിതത്തിൽ മാറ്റം വന്നില്ല. ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് പറയുക, നിനക്ക് മാറ്റം വരേണ്ടത് നീ ചേഞ്ച് ചെയ്യുക, നിന്റെ ജീവിതത്തെ മാറ്റണമെന്ന് നീ തീരുമാനമെടുക്കുക. ഇന്ന് പകൽക്കാലം ഒരു പിശാചിന് നിന്നെ തടയാൻ കഴിയത്തില്ല, ഒരു മന്ത്രവാദിക്ക് നിന്നെ തടയാൻ കഴിയത്തില്ല, ഒരു ആഭിചാരകന്മാർക്ക് നിന്നെ തടയാൻ കഴിയത്തില്ല, ഒരു ശത്രുവിനെ നിന്റെ വഴി അടയ്ക്കാൻ കഴിയത്തില്ല, ഒരു മേഖലയ്ക്കും നിന്റെ ജീവിതത്തിന് എതിരായി നിൽക്കാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലേറിയതുമായ ഒരു മെതിവണ്ടിയാക്കി തീർക്കുമെന്ന് വചനം പറയുന്നത് പോലെ ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് ഏലോഹിം ചർച്ചിനെ നോക്കി പ്രവചിച്ചു പറയുന്നു, പുതിയതോ ആമേൻ മൂർച്ചയേറിയതോ പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി. തൊടുന്നു, തൊടുന്നു, തൊടുന്നു. ദൂത് തിരിച്ചറിയുന്നവർ അഭിഷേകത്തോടെ ആത്മാവിൽ നിങ്ങളുടെ മേലുള്ള അഭിഷേകത്തെ ഒന്ന് വെളിപ്പെടുത്തി ആ കരങ്ങളെ തട്ടി ദൈവത്തിന്റെ മഹത്വം കൊടുക്ക്.
തിരിച്ചു പിടിക്കുന്ന പകലാണ്, തിരിച്ചു വരുന്ന പകലാണ്. മുടങ്ങിയത് തിരിച്ചു വരാൻ പോകുക. അഭിഷിക്തനെ, അഭിഷിക്ത ദാസിയെ ദൈവം മടക്കി തരാൻ പോകുകയാ. ഓ പരിശുദ്ധാത്മാവ് എന്നോട് പ്രവചിക്കാൻ പറയുന്നു. ഈ മീറ്റിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നിന്റെ ജീവിതത്തെ, നിന്റെ ശുശ്രൂഷയെ ദൈവം തിരിക്കാൻ പോകുക. ആത്മാവെന്നെ കാണിക്കുന്നു, കഴിഞ്ഞ 9 വർഷമായി നിന്റെ മുമ്പിൽ അടയപ്പെട്ടത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആരംഭിക്കാൻ പോകുക. ലോക രാജ്യങ്ങൾ നിന്നെ വെയിറ്റ് ചെയ്യുന്നു. ഇന്ന് പകൽ ഒരു അഭിഷേകത്തോടെ പുറപ്പെടുക. ജീവിതം മാറുകയാ കുഞ്ഞെ. നിന്റെ മേലൊരു അഭിഷേകത്തിന്റെ പുതപ്പ് വീഴുകയാണ്. നിന്റെ സാഹചര്യങ്ങൾ മാറുകയാണ്. കർത്താവ് എന്നെ കാണിക്കുന്നു, ഒരു മഹത്വത്തോടെ നീ പുറപ്പെടാൻ പോകുകയാണ്. ഒരു മഹത്വത്തോടെ നീ പുറപ്പെടാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഹന്നയുടെ കരച്ചിൽ നിന്നു. ആമേൻ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ കണ്ണുനീര് നിൽക്കാൻ പോകുകയാണ്. ആത്മാവ് ശക്തിയോടെ പറയുന്നു, പിന്നെ അവൾ കരഞ്ഞില്ല. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കേ. ഇന്ന് പകൽക്കാലം ഒരു പ്രോഫറ്റിക്കൽ അറ്റ്മോസ്ഫിയർ ഇവിടെ ക്രിയേറ്റ് ആയിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു, ദൈവരാജ്യത്തിന്റെ ശക്തി അത് പ്രദർശിപ്പിക്കാനുള്ളതാണ്, പറയാനുള്ളതല്ല ദൈവദാസനെ, അത് പ്രദർശിപ്പിക്കാനുള്ളതാണ്. പൗലോസ് പറയുന്ന ഒരു വാക്കിങ്ങനെയാണ്, ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ വന്നത് വശീകരണത്തിന്റെ വാക്കുകൾ കൊണ്ടല്ല നിങ്ങളുടെ ഇടയിൽ വന്നത്, പിന്നെയോ ആമേൻ, ഞാൻ ഇങ്ങനെ പറയാ, ആത്മാവിൻ്റെയോ ശക്തിയുടെ പ്രദർശനത്താൽ. ഓ, എത്ര പേർക്ക് മനസ്സിലാക്കുന്നുണ്ട്? ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ എവിടെ പോയാലും ആത്മാവിന്റെ ശക്തിയുടെ പ്രദർശനശാലയായി തൊടുന്നു, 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 തൊടുന്നു. ഇന്ന് പകൽ ചിലരുടെ ജീവിതത്തെ തിരിക്കുന്ന പകലാണ്. ചിലരുടെ ശുശ്രൂഷകൾ മാറുകയാണ്. നിന്നെ കുറ്റം പറയാൻ 1000 പേരുണ്ടെങ്കിൽ നിന്നെ ലിഫ്റ്റ് ചെയ്യാൻ സ്വർഗത്തിലെ ദൂതന്മാർ, 12-ലധികം ലെഗ്യോൻ ദൂതന്മാർ നിനക്ക് വേണ്ടി ഇറങ്ങ്.
തിരിച്ചറിയുന്നുണ്ട്? ഞാൻ അഭിഷേകത്തോടെ പറയാം, നിങ്ങൾ തീരുമാനമെടുത്താൽ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതം മാറും. പറയാം, ദൈവം വന്നിരിക്കുന്ന വിളിയെ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ, ആ നിങ്ങളുടെ ദർശനത്തെ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളിങ്ങനെ ഇരിക്കത്തില്ല. ഈ പട്ടണത്തിൽ 1000 സഭകൾ കാണും, 10,000 ശുശ്രൂഷകന്മാർ കാണും, ആയിരക്കണക്കിന് വിശ്വാസി സമൂഹം കാണും. എന്തുകൊണ്ട് നിങ്ങളെ ദൈവം സെലക്ട് ചെയ്തു? ഒറ്റ കാര്യം, അവർക്ക് ചെയ്യാൻ കഴിയാത്തത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ. അവർ കണ്ടിട്ടില്ലാത്തത്, അവർക്ക് കാണാൻ കഴിയാത്തത് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവിനെ നിങ്ങളിലൂടെ വെളിപ്പെടുത്താൻ ഇന്ന് പകൽക്കാലം കാസർഗോഡ് പട്ടണത്തിന്റെ അകത്ത്, കാഞ്ഞങ്ങാട് പ്രദേശത്തിന്റെ അകത്ത് പരിശുദ്ധാത്മാവ് നിന്നെ കണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു ദൂത് കേൾക്കുക, നിങ്ങളൊരു ദൂത് കേൾക്കുക. ജാതിയെ രാജാക്കളെ മാറി ആമേ, അവരെ പോലെ തന്നെ ഞങ്ങൾക്കും രാജാവിനെ വേണം. ഇസ്രായേൽ ജനത്തിൻ്റെ ആഗ്രഹമാണ്. രാജാതി രാജാവായിരിക്കുന്ന സർവശക്തനായ ദൈവത്തോട് അവർ പറയുക, ജാതികളെ പോലെ ആകുവാൻ ഞങ്ങൾക്കൊരു രാജാവിനെ വേണം. ദൈവം അവരുടെ ഇഷ്ടത്തിന് ആമേ മറുത്തൊന്നും പറഞ്ഞില്ല. സ്തോത്രം പറഞ്ഞേ. ഞാൻ പറയാം, നിങ്ങളുടെ ഇഷ്ടത്തിന് മറുത്ത് പറയുന്നൊരു ദൈവമല്ല, നിങ്ങളുടെ സകല ഇഷ്ടങ്ങളെ സാധിപ്പിച്ചു തരുന്ന നമ്മുടെ ദൈവം. അവർ പറഞ്ഞ ആഗ്രഹത്തെ ദൈവം സാധിപ്പിച്ചു കൊടുത്തു. പക്ഷേ ആമേ, അവരെ അഭിഷേകം ചെയ്ത് വാഴിക്കുന്ന സമയത്ത് അവൻ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ദൈവത്തിൻ്റെ ആലോചന പ്രകാരമില്ലാതെ ദൈവത്തിൻ്റെ ആലോചനകളെ മാറ്റിവെച്ചു സ്വന്തം ഹൃദയത്തിൻ്റെ നിർണയപ്രകാരം ദൈവത്തിന് യാഗം കഴിക്കാൻ തുടങ്ങി. അവൻ ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കാതെ വന്നപ്പോൾ ദൈവം അവനെ മാറ്റിയിട്ട് മറ്റൊരുവനെ അതേ സ്ഥാനത്തേക്ക് സെലക്ട് ചെയ്തു. ഞാൻ പറയട്ടെ, ഒരു ദൂത് ആയിരക്കണക്കിന് ആളുകളോട് ചോദിച്ചിട്ട് അവർക്ക് സമ്മതമല്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മേലാ വിളി വീണത്. എത്ര പേർ തിരിച്ചറിയുന്നുണ്ട്? പലരോടും ചോദിച്ചിട്ട് അവർക്ക് ഇത് പിടികിട്ടാതെ വന്നപ്പോൾ, അവർക്കത് മനസ്സിലാകാതെ വന്ന.